സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ ഗൃഹത്തിലേക്ക് വളരെ വേഗത്തിൽ ധനവരവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചിത്രമുണ്ട്. ആ വാസ്തു ചിത്രമാണ് ഏഴ് കുതിരകൾ ഓടുന്നതായ ചിത്രം. പല ഗൃഹങ്ങളിലും വ്യവസായ സംരംഭങ്ങളിലും നിങ്ങൾ പലപ്പോഴും ഇങ്ങനെ ഒരു ചിത്രം കണ്ടിട്ടുണ്ടാകും, ഏഴ് കുതിരകൾ പായുന്ന ചിത്രം. ഈ ഒരു ചിത്രം നമ്മുടെ ഗൃഹത്തിൽ വിധിയാമണ്ണം സൂക്ഷിച്ചാൽ പല അത്ഭുത പ്രവർത്തനങ്ങളും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകും, പല അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ? ഈ ഒരു ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ പൂർണ്ണമായ ഫലം ലഭിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്? അതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ നേടിത്തരാൻ പര്യാപ്തമാർന്ന ഒരു വാസ്തു ചിത്രമുണ്ട്. അതാണ് ഏഴ് കുതിരകളുടേതായ ചിത്രം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ അവിശ്വസനീയമായ മാറ്റങ്ങളും പുരോഗതിയും ഞെട്ടിക്കുന്ന പരിവർത്തനങ്ങളും സാമ്പത്തിക മേഖലയിൽ, സാമ്പത്തിക മേഖല മാത്രമല്ല മറ്റനേക മേഖലയിൽ വരുത്തുവാൻ ഈ ഒരു ചിത്രത്തിന് സാധിക്കുന്നതാണ്. ഏഴ് കുതിരകളുടെ ഈ ഒരു ചിത്രം നവഗ്രഹങ്ങളിൽ സൂര്യദേവനുമായിട്ട് പ്രഥമ ദൃഷ്ടിയാൽ അതിന് ബന്ധമുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രം നമ്മുടെ ഗൃഹത്തിൽ വെച്ചാൽ നവഗ്രഹങ്ങളിൽ സൂര്യൻ നമ്മിൽ പ്രസാദിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ജാതകവശാലോ ഗോചരവശാലോ മറ്റ് രീതികളിലോ രവി അഥവാ സൂര്യൻ പിഴച്ചു നിൽക്കുകയാണ്, നീചാവസ്ഥയിൽ നിൽക്കുകയാണ്, സൂര്യൻ എന്ന ഗ്രഹത്തിന്മേൽ കാരകത്വമുള്ള സൗഭാഗ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ചിത്രം നമ്മളുടെ ഗൃഹത്തിൽ വിധിയാവണ്ണം അത് സൂക്ഷിക്കുമെങ്കിൽ നമുക്ക് അത് നേടും. സൂര്യനിൽ നിന്നുള്ള പോസിറ്റീവ് ഊർജം ശരിയായ രീതിയിൽ അത് നമ്മെ നേടാൻ സഹായിക്കാം. സൂര്യൻ പ്രധാനമായിട്ട് തൊഴിൽ, അധികാരം, ആത്മവിശ്വാസം, പിതാവിൽ നിന്നുള്ള നേട്ടങ്ങൾ, പൈതൃകമായിട്ട് നമുക്ക് കിട്ടുന്ന സ്വത്ത്, ഇതിന്റെ എല്ലാം കാരകത്വം വഹിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ ഈ മേഖലയിലൊക്കെ നമുക്ക് ഈ ഒരു ചിത്രം സൂക്ഷിക്കുക വഴി മാത്രം നേട്ടങ്ങളും അനുഗ്രഹവും ഐശ്വര്യവും ഉണ്ടാകും. തൊഴിൽപരമായ പുരോഗതിയും അനേകം ഐശ്വര്യം അല്ലാതെയും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ ആരംഭിക്കും. നവഗ്രഹങ്ങളിൽ അതുപോലെ തന്നെ ശുക്രന്റെ അനുഗ്രഹവും ഈ ഏഴ് കുതിരകൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക വഴി നമുക്ക് നേടുവാൻ സാധിക്കും. എന്തുകൊണ്ടെന്നാൽ ശുക്രന്റെ വാഹനമായിട്ടാണ് ഈ ഏഴ് കുതിരകളെ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുക. ശുക്രന്റെ വാഹനം തന്നെ വെളുത്ത കുതിരകളാണ്. സമ്പത്ത്, ആഡംബരം, ഐശ്വര്യം, സന്തോഷം, ലക്ഷ്മി കടാക്ഷം എന്നിവയുടെ അധിപനാണ് ശുക്രൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞതിന്റെയൊക്കെ കാരകത്വം വഹിക്കുന്ന ഗ്രഹം ശുക്രനാണ്. നമ്മുടെ ജാതകത്തിൽ സമ്പത്തും സൗഭാഗ്യവും സന്തോഷവും വരണം എന്നുണ്ടെങ്കിൽ ശുക്രന്റെ അനുഗ്രഹം നമുക്കുണ്ടാകണം എന്നത് മാത്രമല്ല, ഗോചരവശാലോ നമ്മുടെ ഗ്രഹനില വശാലോ ഒക്കെ തന്നെ ശുക്രൻ നീചാവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ ശുക്രന് ബലമില്ല എന്നുണ്ടെങ്കിൽ ഈ സൗഭാഗ്യങ്ങളൊന്നും നമുക്ക് കിട്ടില്ല. അപ്പൊ ആ ഒരു ശുക്രൻ തെളിയുന്നതിന്, നമ്മുടെ ജീവിതത്തിൽ ശുക്രൻ ഉദിക്കുന്നതിന് ഈ ചിത്രം നമ്മുടെ വ്യവസായ സംരംഭശാലയിലോ നമ്മുടെ സ്വഗൃഹത്തിലോ സൂക്ഷിക്കുന്നത് സഹായിക്കും. അപ്പൊ ശുക്രന്റെ ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിലേക്ക് ധനവും സമ്പത്തും ഐശ്വര്യവും വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. അപ്പൊ ഈ ഏഴ് കുതിരകൾ അടങ്ങുന്ന ചിത്രം നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചാൽ ഈ രണ്ട് ഗ്രഹങ്ങളുടെയും ശക്തി സംയോജിച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് അനവധി ഐശ്വര്യങ്ങളാണ് കടന്നു വരാനിരിക്കുന്നത്. ഈ ഒരു ചിത്രം നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചാൽ ഇത് കൂടാണ്ട് അനേക സൗഭാഗ്യങ്ങൾ അല്ലാതെയുമുണ്ട്. എന്തൊക്കെയാണ് ആ സൗഭാഗ്യങ്ങൾ എന്നുള്ളത് അടുത്തതായിട്ട് പരിശോധിക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യം വർദ്ധിക്കും എന്നതാണ്. ധനപരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന സർവ്വ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും അകന്നുപോയി നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായ നിറവും ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റീവ് ഊർജം ഈ ഒരു ചിത്രം വെക്കുന്നതിലൂടെ വർദ്ധിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം വളരെ നല്ല രീതിയിൽ മെച്ചപ്പെടാനായിട്ട് ആരംഭിക്കും. രോഗദുരിതങ്ങൾ കുറയാനായിട്ട് ആരംഭിക്കും. അപ്പോൾ ആരോഗ്യപരമായിട്ടും ഈ ഒരു ചിത്രം വളരെ വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും എന്നുള്ളതാണ്. പിന്നെ മാനസികമായ ആരോഗ്യം, ആ ഒരു ചിത്രം വെക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആ നമ്മുടെ ജീവിതം തെളിയാൻ പോവുകയാണ് എന്നുള്ളൊരു ഒരു ശാന്തത, ഒരു സമാധാനം കൈവരുന്നതിലൂടെ മാനസികമായ ആരോഗ്യവും നമുക്ക് ഈ ഒരു ചിത്രം കൊണ്ട് ഉണ്ടാകും. വിവാഹമൊന്നും നടക്കുന്നില്ല, വിവാഹ കാര്യത്തിൽ തടസ്സം നേരിടുകയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും ഈ ഒരു ചിത്രം ഗൃഹത്തിൽ സൂക്ഷിച്ചോളൂ. വിവാഹം തുടങ്ങി സൗഭാഗ്യങ്ങൾ, ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് ശുക്രന്റെ അനുഗ്രഹം കൊണ്ടാണ്. ആ ഒരു ശുക്രൻ ഈ ചിത്രം നമ്മൾ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നതിലൂടെ തെളിയുകയും തന്നിമിത്തം വിവാഹം തുടങ്ങി ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉറയ്ക്കുകയും ചെയ്യും. അത്തരം തടസ്സങ്ങൾ നീങ്ങുകയും ചെയ്യും. ഇനി ഒന്ന്, നമ്മുടെ ഗൃഹത്തെ ദുഷ്ടശക്തികളിൽ നിന്ന് ഈ ഒരു ചിത്രം സംരക്ഷിക്കും എന്നുള്ളതാണ്. സൂര്യഭഗവാന്റെ ആ ഒരു ഊർജം, ചൈതന്യം ഈ ചിത്രത്തിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിൽ ഇത് സൂക്ഷിക്കുന്നത് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നെഗറ്റീവ് വൈബ്രേഷനുകളെ അത് തുടച്ചെറിയും. നമ്മുടെ ഗൃഹത്തിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. പോസിറ്റീവായ വാർത്തകൾ, പോസിറ്റീവായിട്ടുള്ള ജീവിതാനുഭവങ്ങള്, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആരംഭിക്കും. അപ്പൊ ഇങ്ങനെ പരിപൂർണമായി ദുഷ്ടശക്തികളിൽ നിന്ന് നമുക്ക് മോചനം സിദ്ധിക്കും. ഇനി ബിസിനസ് സംരംഭങ്ങളിൽ നമ്മളിത് വെച്ചാൽ, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരുടെ ജീവിതത്തിൽ ഈ ഒരു ചിത്രം അത്ഭുതങ്ങൾ തന്നെ സമ്മാനിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ സൗഭാഗ്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ ഒരു ചിത്രം വെറുതെ അങ്ങ് വാങ്ങി വെച്ചാൽ പോരാ. അതിന് ചില കാര്യങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ കൂടി നമ്മൾ മുൻകൂട്ടി അറിയേണ്ടതുണ്ട്. അവ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഈ ചിത്രം വാങ്ങി നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുമ്പോഴാണ്, ശരിയായ ദിശയിൽ ശരിയായ സ്ഥാനത്ത് അതിനെ സൂക്ഷിക്കുമ്പോഴാണ് ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ ചിത്രത്തിലുള്ള കുതിരകളെല്ലാം ഒരേ ദിശയിലേക്ക് ഓടുന്നതായിരിക്കണം. ഒരെണ്ണം തെക്കോട്ടും ഒരെണ്ണം വടക്കോട്ടും ഒരെണ്ണം പുറകിലേക്കും ഒക്കെ ഓടുന്ന രീതിയിലുള്ള കുതിരകളെ നമ്മൾ അല്ലെങ്കിൽ അത്തരം ചിത്രങ്ങളെ നമ്മൾ തിരഞ്ഞെടുത്ത് വെച്ചു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടില്ല. മാത്രമല്ല ഇത് നമ്മുടെ ഗൃഹത്തിലേക്കുള്ള ഒരു ഊർജം പല വഴി പോകുന്നതിന് അല്ലെങ്കിൽ പല ദിശയിലേക്ക് ദിക്കുകളിലേക്ക് പോകുന്നതിന് കാരണമാകും. ഊർജമെല്ലാം ഒരു നേർരേഖയിൽ കേന്ദ്രീകരിക്കുന്ന രീതിയിലുള്ള ഏഴ് കുതിരകളും ഏകദേശം ഒരേ ദിശയിലേക്ക് ഓടുന്ന അത്തരം ചിത്രങ്ങൾ വേണം നമ്മൾ വെക്കുവാൻ. കുതിരകൾക്ക് ഒരു ഐക്യമുണ്ടാകണം. കുതിരകൾക്കൊരു ഏകീകൃതമായ പാത അവ പിന്തുടരുന്ന രീതിയിലുള്ള ചിത്രം സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ഇത് നമ്മുടെ ജീവിതത്തിന്റെ ആ ഒരു പുതിയ പാത തെളിയുന്നതിനും ഒരു പുതു വെളിച്ചം അല്ലെങ്കിൽ ഒരു പുതു വഴികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനൊക്കെ സഹായിക്കും. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുതിരകൾക്കൊന്നിനും കടിഞ്ഞാൺ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. കടിഞ്ഞാണുള്ള കുതിരകളാകരുത്. അവ സ്വതന്ത്രമായി ഓടുന്ന, യാതൊരു തടസ്സവും കൂടാണ്ട് യാതൊരു നിയന്ത്രണവും കൂടാതെ അതിന് സ്വന്തമായി അല്ലെങ്കിൽ സ്വതന്ത്രമായി ഓടാൻ കഴിയുന്ന അല്ലെങ്കിൽ സഞ്ചരിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള കുതിരകളായിരിക്കണം. ഇത് പുരോഗതിയും ഐശ്വര്യവും ഇടതടവില്ലാതെ യാതൊരു തടസ്സവുമില്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും, വിജയത്തിലേക്ക് നമ്മൾ കുതിക്കും എന്നുള്ള സൂചനയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതീകമാണ് ഈ ഒരു ചിത്രം നൽകുന്നത്. ശുക്രന്റെ വാഹനം വെളുത്ത കുതിരകളായതുകൊണ്ട് തന്നെ വെളുത്ത നിറത്തിലുള്ള കുതിരകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കൂടുതൽ ഐശ്വര്യം നേടിത്തരും. ധനത്തെയും ഐശ്വര്യത്തെയും കൂടുതൽ ആകർഷിക്കാൻ ഈ ചിത്രത്തിനും കൂടുതലായിട്ടുള്ള കഴിവുണ്ട്, ശക്തിയുണ്ട്. ഇനി ചിത്രത്തിന്റെ പശ്ചാത്തലം ആകാശമായിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആകാശം മാത്രമല്ല, ഒരു പച്ച നിറത്തിലുള്ള ഷെയ്ഡ് അല്ലെങ്കിൽ പുൽത്തകിടി ഇതൊക്കെ ഐശ്വര്യപ്രദമാണ്. എന്നിരിക്കലും ആ ഒരു ആകാശത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത് സൂര്യന് ഏറ്റവും കൂടുതൽ ശക്തി ലഭിക്കുന്നത് ആ ഒരു ആകാശത്തിലാണെന്നുള്ളതാണ്. സൂര്യൻ എങ്ങനെ ആകാശത്ത് ജ്വലിക്കുമോ അതുപോലെ നമ്മുടെ ജീവിതവും ഐശ്വര്യം നിറഞ്ഞതായി തീരും ഈ ഒരു ചിത്രം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ടോട് കൂടിയ ചിത്രം വെക്കുന്നത് എന്നുള്ളതാണ് വാസ്തുവിൽ നിർദ്ദേശമുള്ളത്. ഇനി ഈ ഒരു ചിത്രം വെക്കുന്ന പ്രധാന ദിശയാണ്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ഈ ഒരു ചിത്രം വെക്കേണ്ടത്. വാസ്തുശാസ്ത്രത്തിൽ ഈ ഒരു ചിത്രം നാല് പ്രധാന ദിശയിലേക്കും നോക്കുന്ന രീതിയിൽ വെക്കാൻ നിർദ്ദേശമുണ്ട്. അല്ലെങ്കിൽ ഈ നാല് ദിശയിലേക്ക് ഏത് ദിശയിലേക്ക് ദൃഷ്ടി വരുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു കുതിരയെ സ്ഥാപിക്കാവുന്നതാണ്. എന്നിരിക്കലും കിഴക്ക് ദിശയിൽ ഇത് സ്ഥാപിക്കുന്നത്, അതായത് കിഴക്ക് ഭിത്തിയിൽ പടിഞ്ഞാറ് ദർശനമായിട്ട് ഈ കുതിരകൾ ഇങ്ങനെ ഓടി വരുന്ന, അല്ലെങ്കിൽ ആ ഒരു സൂര്യൻ ഉദിച്ചിങ്ങനെ വരുന്ന രീതിയിൽ ദർശനം ആയിട്ട് വെക്കുന്നതാണ് ഏറെ ഐശ്വര്യപ്രദമായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ അതാണ് ഏറെ ഐശ്വര്യപ്രദം. എന്നാൽ രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇങ്ങനെയാണ് വെക്കുന്നത് എങ്കിൽ പോലും പ്രധാന വാതിലിന് നേരെ വരാൻ പാടില്ല. അതായത് ഈ ചിത്രത്തിലൂടെ വരുന്ന ഊർജം പ്രധാന വാതിൽ വഴി പുറത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ് കാര്യം. ഇങ്ങനെ ഒരു പ്രധാന വാതിലിന്റെ മുന്നിൽ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഹാളിലാണ് എന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പ്രധാന വാതിലിന്റെ നേരെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ചിത്രത്തിൽ ഉത്ഭവിക്കുന്ന എനർജി അല്ലെങ്കിൽ ഊർജം അല്ലെങ്കിൽ അതിൻ്റെതായ ഒരു ശക്തി അത് ഈ വാതിൽ വഴി പുറത്തേക്ക് പോകും എന്നുള്ളതാണ്. അത് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് വേണം പോകുവാന്. അപ്പൊ ആ രീതിയിൽ വാതിലിൽ നിന്ന് നമ്മൾ ഒഴിച്ച് വേണം ഇത് വെക്കുവാൻ. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ചിത്രം നമ്മളിപ്പോ നാല് ദിശകളിലേക്കും നമുക്ക് വെക്കാമെന്ന് പറഞ്ഞു. കിഴക്കിനാണ് ഏറ്റവും കൂടുതൽ മഹത്വം കൽപ്പിച്ച് കാണുന്നതെന്നും പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നിങ്ങളും കിഴക്ക് ദിശയിൽ സ്ഥാപിച്ചാൽ മതിയാകും. പടിഞ്ഞാറ് ദർശനമായിട്ട് ഇതിനെ വെച്ചാൽ മതിയാകും. ഈ ചിത്രം നമ്മൾ എവിടെ വെച്ചാലും അതിന് നേരെ ഓപ്പോസിറ്റ് ഒരു ഭിത്തി ഉണ്ടാകണം എന്നുള്ളതാണ്. അങ്ങനെ ഭിത്തി ഉണ്ടായിരിക്കുന്നത് കൂടുതൽ ഐശ്വര്യപ്രദമാണ്. മറിച്ച് നമ്മൾ ഈ ചിത്രം വെക്കുന്നതിന്റെ മുന്നേ ഒരു വാതിലോ ഒരു ജനലോ ഉണ്ട് എങ്കിൽ ഈ ഒരു ഊർജം അതിലൂടെ കടന്ന് പുറത്തേക്ക് പോകും എന്നുള്ളൊരു സങ്കല്പമാണ്. ഒരു ഭിത്തിക്ക് നേരെ അഭിമുഖമായിട്ട്, അതായത് പടിഞ്ഞാറ് ദിശയിൽ ഒരു ഭിത്തി വരുന്ന രീതിയിൽ കിഴക്കേ ഭിത്തിയിൽ നമുക്ക് ഈ ഒരു ചിത്രം വെക്കുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യം. ഈ ഒരു ചിത്രത്തിന് പ്രത്യേക പൂജകളോ വഴിപാടുകളോ പ്രാർത്ഥനകളോ ഒന്നുമില്ല. അല്ലാതെ തന്നെ ഈ ഒരു ചിത്രത്തിന് അതിൻ്റെതായ ഒരു ശക്തിയുണ്ട്, ഒരു ചൈതന്യം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിലോ വ്യവസായ സംരംഭത്തിലോ ഈ ഒരു ചിത്രത്തിന്റെ മഹത്വം മനസ്സിലാക്കി സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ ഐശ്വര്യം പ്രാപിക്കുന്നതിന്, ഐശ്വര്യം നേടുന്നതിന് നമ്മളെ ഈ ഒരു ചിത്രം സഹായിക്കും. ഒരു കുതിരയുടെ ശക്തി എത്രത്തോളമാണ് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ളപ്പോൾ ഏഴ് കുതിരകൾ വലിക്കുന്ന ഒരു രഥത്തിന്റെ ശക്തി എത്രത്തോളമായിരിക്കും? അത്രത്തോളം വേഗതയിൽ സൗഭാഗ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത്രത്തോളം വേഗതയിൽ ഭാഗ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. ഭാഗ്യം മാത്രമല്ല, ജീവിതത്തിൽ സമസ്ത വിധത്തിലുള്ള ഐശ്വര്യവും പുരോഗതിയും അത്രത്തോളം സ്പീഡിൽ, അത്രത്തോളം വേഗതയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഇരച്ചെത്തും. എന്നാൽ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കുക, ഈ ഒരു ചിത്രം മാത്രം മേടിച്ചു വെച്ചു എന്നുള്ളത് കൊണ്ട് നമ്മൾ ഐശ്വര്യം പ്രാപിക്കില്ല, അഭിവൃദ്ധിപ്പെടില്ല. നമ്മൾ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങളും പ്രയത്നങ്ങളും നമ്മൾ ചെയ്യുക. അതുകൂടി ചേരുമ്പോഴാണ് ഈ ഒരു ചിത്രത്തിന്റെ പരിപൂർണമായ ഗുണം നമ്മിലേക്ക് കൂടുതലായി കൈവന്നു ചേരുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന ആ ഒരു കർമ്മത്തിന്റെ ഫലത്തെ വർദ്ധിപ്പിക്കുകയാണ് ഈ ഒരു ചിത്രം ചെയ്യുന്നത്. നമ്മളൊരു ഏഴ് രൂപയുടെ ജോലിയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരു എഴുപത് രൂപയുടെ ഗുണം നമുക്കിത് നേടിത്തരും എന്നുള്ളതാണ്. അപ്പൊ ഏഴ് കുതിരകളുടെ ചിത്രം എന്ന് പറയുന്നത് കേവലം ഒരു വിശ്വാസം മാത്രമല്ല, മറിച്ച് അത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കും സ്വപ്നത്തിലേക്കും കുതിക്കാനുള്ളൊരു പ്രചോദനം കൂടിയാണ്. ഈ ഒരു ചിത്രം നമ്മുടെ ഗൃഹത്തിൽ വെച്ച് കഠിനാധ്വാനം ചെയ്താൽ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള സൗഭാഗ്യത്തിനേക്കാൾ ഏഴു മടങ്ങ് അധികം സൗഭാഗ്യം ഈ ചിത്രം നമുക്ക് നേടിത്തരും. അപ്പൊ ഈ ചിത്രത്തിന്റെ മഹത്വം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.